നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് JULY മാസം മൂന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം പത്തൊൻപതാം തീയതി ഗുരുവാരം വ്യാഴാഴ്ച. നാളെ വ്യാഴാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാണ്. ശുഭകാര്യങ്ങളൊന്നും തന്നെ നാം രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് അഞ്ചിനും അസ്തമയം വൈകിട്ട് ആറ് നാൽപ്പത്തൊന്നിനുമാകുന്നു. നാളെ വ്യാഴാഴ്ചത്തെ തിഥി വെളുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാകുന്നു. സ്വതവേ അഷ്ടമി ഒരു ദുർബലമായ തിഥിയാണ്, അത് ഒഴിഞ്ഞ തിഥിയാണ്. അത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. പക്ഷേ കറുത്ത പക്ഷത്തിലെ അഷ്ടമി വിവാഹത്തിന് വളരെ ഉത്തമമാണ്. അത് വെളുത്ത പക്ഷത്തിലെ അഷ്ടമിക്ക് ആ പ്രാധാന്യമില്ല. അതിനാൽ തിഥി ദുർബലമാണ്. തിഥി ദുർബലമായാൽ അത് സാമ്പത്തികമായ വരവിനെയല്ല പ്രാതികൂല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനപരമായ ഇടപാടുകൾക്ക് നാളത്തെ ദിനം വളരെ നല്ലതാണ്, വ്യാഴാഴ്ചയാണ്. അപ്രകാരം തന്നെ നാളെ രണ്ട് മുപ്പത് വരെ അത്ത നക്ഷത്രം ഉണ്ട്. വെളുത്ത പക്ഷത്തിലെ അത്തമാണ്. അത് കഴിഞ്ഞ് പിന്നെ ചിത്ര നക്ഷത്രമാണ്. അതിനാൽ നാളെ വ്യാഴാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്താം. വിഷ്ണു പ്രധാന ദേവതയായി ഉപദേവതയായി ദേവിയുമുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. അവിടെ തുളസിമാല പാൽപ്പായസം വഴിപാട് ചെയ്യാം. ദേവിക്ക് പുഷ്പാഞ്ജലി നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ വിളക്കുമാല പായസം വഴിപാടായി ചെയ്യാം. അത് കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വൈകിട്ട് ചിത്രനക്ഷത്രമാണ്. ഭൂമിപരമായ വിഷയങ്ങൾക്ക് ദൈവാധീനത്തിനൊക്കെ നാളെ നിങ്ങൾക്ക് ഭൂമി പൂജ വൈകിട്ട് നടത്തുന്നത് വളരെ ഗുണകരമായി തീരുന്നതാണ്. എങ്കിലും തിഥി ദുർബലമാകയാൽ സാമ്പത്തികമായ വിഷയത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ ശ്രദ്ധിച്ച് വേണം. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി നാളെ പതിനൊന്ന് മുപ്പത് മുതൽ ഒരു മണിവരെയുള്ള സമയം നല്ല കാലഹോരയാണ്. ആ തിഥിയുടെ ദൗർബല്യം മാറുവാനുള്ള രീതിയിലാണ് പതിനൊന്ന് മുപ്പത് മുതൽ ഒരു മണിവരെയുള്ള സമയം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ നൽകിയത്. കാരണം നക്ഷത്രം അത്തം നക്ഷത്രമാണ്, വ്യാഴാഴ്ചയാണ്. ധനപരമായി നമുക്ക് ദോഷമുണ്ടാക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ചെയ്യാം. യാത്രയായാലും മറ്റ് സുഹൃത്ത് സംഗമത്തിനും നാളത്തെ ദിനം വളരെ അനുകൂലമാണ്. ഈ സമയം ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.